കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്യാൻ കാത്തിരുന്ന ആക്കുളത്തെ കണ്ണാടിപ്പാലവും തകർന്നു. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതുകൊണ്ട് ഉദ്ഘാടനം മാറ്റിവെച്ച ആക്കുളത്തെ കണ്ണാടിപ്പാലം തകർന്നു. പാലം നിർമ്മിച്ചത് CPM MLA യുടെ സൊസൈറ്റി. വട്ടിയൂർക്കാവ് MLA പ്രശാന്തിന്റെ നേതൃത്വത്തിൽ DYFIക്കാരുടേതാണ് സൊസൈറ്റി. സർക്കാർ കരാറുകളിൽ ഇടനില നിന്ന് പണം പിടുങ്ങുകയാണ് സൊസൈറ്റി എന്ന വ്യാപക ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് നിർമ്മിച്ച പാലം തകർന്നിരിക്കുന്നത്. പണി പൂർത്തിയാക്കി കഴിഞ്ഞ മാസം ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ വർക്കലയിൽ ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന പശ്ചാത്തലത്തിൽ ഉദ്ഘാടനം നീട്ടിവെക്കുകയായിരുന്നു. മാർച്ച് 10-നാണ് വർക്കല ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരികൾ ഉയർന്ന തിരമാലകളിൽപ്പെട്ട് തകർന്നത്. അപകടത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 15 പേർക്ക് പരിക്കേറ്റിരുന്നു. സംഭവത്തിന് പിന്നാലെ ടൂറിസം വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയകളിൽ ഉയർന്നത്. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ടൂറിസം വകുപ്പ് ഒരുക്കിയ കണ്ണാടിപ്പാലം തകർന്നു. വിനോദസഞ്ചാര ഭൂപടത്തിൽ തലസ്ഥാന ജില്ലയ്ക്ക് മുതൽക്കൂട്ടാകും എന്ന് പറഞ്ഞിരുന്ന പാലം ഉദ്ഘാടനത്തിന് തൊട്ടു മുൻപാണ് തകർന്നത്. ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. 1.5 കോടി ചിലവിട്ടാണ് 75 അടി ഉയരത്തിൽ പാലം നിർമ്മിച്ചത്. 52 മീറ്റർ നീളത്തിൽ ടൂറിസ്റ്റ് വില്ലേജിലെ വെള്ളച്ചാട്ടം മുതൽ എയർഫോഴ്സ് മ്യൂസിയം ഭാഗത്തേക്ക് നീളുന്നതാണ് ചൈന മാതൃകയിലുള്ള കണ്ണാടിപ്പാലം. പാലത്തിൽ നിന്ന് നോക്കിയാൽ സഞ്ചാരികൾക്ക് ആക്കുളം കായലും മനോഹരമായ ഭൂപ്രകൃതിയും കാണാൻ സാധിക്കും. സാഹസികതയ്ക്കൊപ്പം അതിമനോഹര പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരമാണ് ഒരുക്കിയത്. LED സ്ക്രീനിന്റെ സഹായത്തോടെ ചില്ല് പൊട്ടുന്ന പ്രതീതി സൃഷ്ടിക്കുന്ന തരത്തിലാണ് പാലം. അതിസാഹസികർക്ക് ആസ്വാദികരമായ രീതിയിലായിരുന്നു കണ്ണാടിപ്പാലം. പാലത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ ചില്ല് ശബ്ദത്തിനൊപ്പം പൊട്ടുന്നതായി തോന്നിക്കും. ഒപ്പം കൃത്രിമ മഴയും മഞ്ഞുമൊക്കെ നിറയും. 20 പേർക്കാണ് ഒരേ സമയം പാലത്തിലേക്ക് പ്രവേശിക്കാനാവുക. ആക്കുളം സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് പാലം നിർമ്മിച്ചിരുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിക്കുമാണ് പാർക്കിന്റെ നടത്തിപ്പും പരിപാലനവും. ആക്കുളം സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ ഒന്നാം ഘട്ടം 2022 നവംബറിൽ ആരംഭിച്ചിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ ആദ്യത്തെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രമായ ഇവിടെ ആകാശ cycling, zip line, balloon castle, Burma bridge, bamboo ladder, fish spa, കുട്ടികൾക്കായുള്ള ബാറ്ററി കാറുകൾ എന്നിവയ്ക്കൊപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മ്യൂസിക്കൽ ഫയർ ഫൗണ്ടനും സജ്ജമായിരുന്നു. ഇതിന്റെ ഉദ്ഘാടന സമയത്ത് പ്രഖ്യാപിച്ച രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗ്ലാസ് ബ്രിഡ്ജ് വന്നത്. അതോടൊപ്പം toy train service, virtual reality zone, pets park, mud race course എന്നിവയും ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. തിരുവനന്തപുരം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും യുവജന സഹകരണ സ്ഥാപനമായ Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിയും സംയുക്തമായാണ് ആക്കുളം സാഹസിക വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ നടത്തിപ്പും പരിപാലനവും. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇവിടെ ടൂറിസ്റ്റ് വില്ലേജിൽ 1.25 ലക്ഷത്തോളം സഞ്ചാരികൾ സന്ദർശിക്കുകയും 1 കോടിയിലധികം വരുമാനമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തിൽ ഉള്ളൂർ ആക്കുളം റോഡിലാണ് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ സാഹസിക വിനോദസഞ്ചാര കേന്ദ്രമായ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ് ഗ്ലാസ് ബ്രിഡ്ജ് ആരംഭിക്കാനിരുന്നത്. 2022 നവംബറിലാണ് ആക്കുളം സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ തിരുവനന്തപുരത്തെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ഇടമായി ആക്കുളം മാറിക്കഴിഞ്ഞു. 6 മാസത്തിനുള്ളിൽ തന്നെ ടൂറിസ്റ്റ് വില്ലേജിൽ 1.25 ലക്ഷത്തോളം സഞ്ചാരികൾ സന്ദർശിക്കുകയും 1 കോടിയിലധികം വരുമാനമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സാഹസിക വിനോദസഞ്ചാര പദ്ധതിയുടെ രണ്ടാം ഘട്ടം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഉദ്ഘാടന സമയത്ത് സൂചിപ്പിച്ചിരുന്നു. രണ്ടാം ഘട്ട പദ്ധതികളുടെ ഭാഗമായാണ് ഗ്ലാസ് ബ്രിഡ്ജ് പ്ലാൻ ചെയ്തിരുന്നത്. News desk Karma News.